പ്രിയപ്പെട്ടവരെ, ഇന്ന് ഇന്ത്യയിൽ മോദിയെ വെല്ലാനായിട്ട് ആരുമില്ല എന്നുള്ളത് അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ ശത്രുക്കൾ പോലും സമ്മതിക്കാറുണ്ട്. അത് നമുക്ക് തെരഞ്ഞെടുപ്പുകളിലും കാണാൻ കഴിയും. രാഹുൽ ഗാന്ധി അദ്ദേഹത്തിൻ്റെ ഏഴയലത്ത് വരില്ല എന്നുള്ളത് എല്ലാവർക്കും അറിയാം. അതുകൊണ്ട് മോദിക്കെതിരെ നമ്മുടെ നാട്ടിലെ കപട മതേതരവാദ പ്രസ്ഥാനങ്ങൾ, മാർക്സിസ്റ്റ് പാർട്ടി, ഇസ്ലാമിസ്റ്റുകൾ തുടങ്ങിയവരൊക്കെ മോദിക്കെതിരെ നിർത്തുന്ന ബിംബമാണ് ജവഹർലാൽ നെഹ്റു. എന്നാൽ ഈ ജവഹർലാൽ നെഹ്റുവിനെ നിർത്തുന്നത് എന്തുകൊണ്ടെന്നാൽ അദ്ദേഹം മതേതരവാദിയായിരുന്നു എന്നാണ് കപട മതേതരവാദികൾ പറയുന്നത്. അദ്ദേഹം മതേതരവാദിയായിരുന്നു എന്നുള്ളതിൻ്റെ കാരണമായിട്ട് അവർ പറയുന്നത് അദ്ദേഹം ഭരണത്തിൽ മതത്തിനെ ഒരിക്കലും ഇടപെടുവിച്ചില്ല എന്നുള്ളതാണ്. പിന്നെ എപ്പോഴും അവർ പറയാറുള്ള ഒരു കാര്യം, സോമനാഥ ക്ഷേത്രത്തിൻ്റെ പ്രതിഷ്ഠാ ചടങ്ങിൽ അന്നത്തെ രാഷ്ട്രപതി രാജേന്ദ്ര പ്രസാദ് പങ്കെടുക്കുന്നതിനെ നെഹ്റു വിലക്കി എന്നുള്ളതൊക്കെയാണ്. അങ്ങനെ വിലക്കുന്നതിൻ്റെയൊക്കെ കാരണം വേറെയാണ്. കാരണം രാജേന്ദ്ര പ്രസാദുമായിട്ടും സർദാർ പട്ടേലുമായിട്ടും ഒന്നും സംസാരിക്കാൻ കഴിയുന്ന ബന്ധത്തിലായിരുന്നില്ല നെഹ്റു അക്കാലത്ത് എന്നത് എസ് ഗോപാൽ എഴുതിയ, എസ് ഗോപാൽ എന്ന് പറയുന്നത് രാഷ്ട്രപതിയായിരുന്ന എസ് രാധാകൃഷ്ണൻ്റെ മകനാണ്. എസ് ഗോപാൽ എഴുതിയ നെഹ്റുവിൻ്റെ ജീവചരിത്രത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. മാത്രമല്ല, ഈ മതേതരവാദി എന്ന് കപട മതേതരവാദികൾ പറയുന്ന നെഹ്റു തന്നെ കപട മതേതരവാദിയായിരുന്നു എന്നുള്ളതാണ് വാസ്തവം. കപട മതേതരത്വത്തിൽ നെഹ്റുവിനെ വെല്ലാൻ കഴിയുന്ന വേറൊരു നേതാവ് ഇന്ത്യയിൽ ജനിച്ചിട്ടില്ല. ഇത് തെളിയിക്കുന്ന പല വസ്തുതകളും സ്വാതന്ത്ര്യം അർദ്ധരാത്രിയിൽ എന്ന പുസ്തകത്തിലും നെഹ്റുവിയൻ എന്ന് സ്വയം അവകാശപ്പെടുന്ന രാമചന്ദ്ര ഗുഹ എഴുതിയ ഇന്ത്യ ആഫ്റ്റർ ഗാന്ധി എന്ന പുസ്തകത്തിലും നമുക്ക് കാണാൻ കഴിയും. ആ രണ്ട് പുസ്തകത്തിലും വിവരിച്ചിട്ടുള്ള ഒരു പ്രധാനപ്പെട്ട വസ്തുതയിലേക്ക് ഞാൻ നിങ്ങളുടെ ശ്രദ്ധ ക്ഷണിക്കുന്നു. അത് 1947 ഓഗസ്റ്റ് 14 പാതിരയ്ക്ക് നമ്മുടെ സ്വാതന്ത്ര്യം പ്രഖ്യാപിക്കുന്നതിന് മുമ്പ് ത്രിസന്ധ്യയ്ക്ക് നെഹ്റുവിനെ ഭാരതത്തിൻ്റെ ചക്രവർത്തിയായി പൂജാരിമാർ വന്ന് അദ്ദേഹത്തിൻ്റെ ഔദ്യോഗിക വസതിയിൽ അഭിഷേകം ചെയ്ത സംഭവമാണ്. ഈ സംഭവം കേരളത്തിൽ വേണ്ടത്ര ആളുകൾ ശ്രദ്ധിച്ചിട്ടുണ്ട് എന്നെനിക്ക് തോന്നുന്നില്ല. നമ്മൾ ഇപ്പോൾ അയോധ്യയിലെ അഭിഷേകം നടക്കുന്ന ആ മുഹൂർത്തത്തിന് അഭിജിത്ത് മുഹൂർത്തം എന്നാണ് പറയുന്നത്. നല്ല കാര്യങ്ങൾക്ക് പറ്റിയ ഏറ്റവും ശുഭമുഹൂർത്തമാണത്. ഇന്ത്യയുടെ സ്വാതന്ത്ര്യം പ്രഖ്യാപിച്ച ആ പാതിരയ്ക്കും ഒരു അഭിജിത്ത് മുഹൂർത്തം ഉണ്ടായിരുന്നു. അപ്പോൾ ഈ രണ്ട് പ്രധാനപ്പെട്ട സംഭവങ്ങളിലും അഭിജിത്ത് മുഹൂർത്തം ഉണ്ടായിരുന്നു എന്നും നമുക്ക് കാണാം. പക്ഷേ നെഹ്റുവിൻ്റെ അഭിജിത്ത് മുഹൂർത്തത്തിൽ നമ്മൾ കാണുന്നത് കപട മതേതരവാദമാണ് എന്നുള്ളതാണ് അയോധ്യയിലെ അഭിജിത്ത് മുഹൂർത്തത്തിൽ നിന്നുള്ള വ്യത്യാസം. എന്താണ് ആ നെഹ്റുവിൻ്റെ കിരീടധാരണത്തിൻ്റെ വിശദാംശങ്ങൾ? നമ്മുടെ സ്വാതന്ത്ര്യത്തിന് നെഹ്റു പാതിര തിരഞ്ഞെടുത്തതിന് കാരണം തന്നെ ജ്യോത്സ്യന്മാരുടെ ഉപദേശമായിരുന്നു. അത് ഞാൻ നേരത്തെ പറഞ്ഞ രണ്ട് പുസ്തകങ്ങളിൽ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, ഓഗസ്റ്റ് 14 സന്ധ്യയ്ക്ക് ഡൽഹിയിൽ നെഹ്റുവിൻ്റെ 17 യോർക്ക് റോഡ് വസതിയിൽ ഒരു കിരീടധാരണ ചടങ്ങ് അന്ന് നടന്നു എന്നാണ്. 1937 മോഡൽ ഫോർഡ് ടാക്സിയിൽ രണ്ട് സന്യാസിമാർ ഡൽഹി തെരുവീഥികളിൽ നാദസ്വര അകമ്പടിയോടെ സഞ്ചരിച്ച് നെഹ്റുവിൻ്റെ ആ വസതിയിലെത്തി. ത്രിസന്ധ്യയ്ക്ക് നെഹ്റുവിൻ്റെ അറിവും സമ്മതവും പ്രകാരം അദ്ദേഹത്തിൻ്റെ സാന്നിധ്യത്തിൽ അദ്ദേഹത്തിനായി അവർ മതാനുഷ്ഠാനങ്ങൾ തുടങ്ങി. വെള്ളപ്പട്ടിൽ സ്വർണം തുന്നിയ തിരുവസ്ത്രം, 5 അടി നീളമുള്ള ചെങ്കോൽ. 5 അടി നീളമുള്ള ചെങ്കോൽ എന്ന് നമ്മൾ പറയുമ്പോൾ പാർലമെൻറ്റിൽ മോദി ഒരു ദണ്ഡ് സ്ഥാപിക്കുമ്പോൾ ഇവിടെയുണ്ടായ പുകിലൊക്കെ കേൾവിക്കാർ ഒന്ന് ഓർക്കണം. 5 അടി നീളമുള്ള ചെങ്കോൽ ഏത് രാജാവാകുന്ന നെഹ്റുവിന്. തഞ്ചാവൂരിലെ കാവേരി നദിയിൽ നിന്ന് അനുഷ്ഠാനപൂർവം വേദമന്ത്രങ്ങൾ ഉരുവിട്ട് ശേഖരിച്ച പുണ്യജലം, അവിടുത്തെ ബൃഹദീശ്വര ക്ഷേത്രത്തിൽ നടരാജനർപ്പിച്ച നിവേദ്യച്ചോറ്, ഒരു മാൻതോൽ എന്നിവയുമായി കശ്മീരിലെ ശൈവ രാജാക്കന്മാരെ അരിയിട്ട് വാഴിക്കുന്ന പൂജാരികളും പുരോഹിതരും അടങ്ങുന്ന സംഘം ആ വീട്ടിലെത്തി, നെഹ്റുവിൻ്റെ വീട്ടിൽ എത്തി. പൂണൂൽധാരിയായ നെഹ്റു ധ്യാനനിരതനായി തൊഴുകൈയോടെ മാൻതോലിൽ അവർക്ക് മുന്നിലിരുന്നു. അവർ പുണ്യജലം നെഹ്റുവിൻ്റെ ശിരസിൽ ഒഴിച്ചു. നിയുക്ത ചക്രവർത്തിയെ അങ്ങനെ ശുദ്ധീകരിച്ചു.
നെഹ്റുവിനെ വിശുദ്ധനാക്കി. നെഹ്റു നെറ്റിയിലും നെഞ്ചിലും ഭസ്മം പൂശി, നെറ്റിയിൽ കുങ്കുമം തൊട്ടു. നിവേദ്യച്ചോറ് വേദമന്ത്രങ്ങൾ ഉരുവിട്ട് ഈ പൂജാരിമാർ നെഹ്റുവിന് നൽകി. നെഹ്റു അത് ഭക്തിപൂർവം സ്വീകരിച്ചു. തിരുവസ്ത്രമണിയിച്ച് നെഹ്റുവിനെ തിരുവസ്ത്രം, അംഗവസ്ത്രം അണിയിച്ച് ചെങ്കോൽ കയ്യിൽ കൊടുത്തു. അങ്ങനെ ചക്രവർത്തിയെ വാഴിക്കും പോലെ നിയുക്ത പ്രധാനമന്ത്രിയെ മതാചാരപ്രകാരം അണിയിച്ചൊരുക്കി. ശൈവവിശ്വാസിയായ ചക്രവർത്തിയെ ദീർഘകാലം ഭരിക്കാൻ വാഴിച്ചു. അദ്ദേഹം 17 കൊല്ലം ഭരിച്ചു. 17 കൊല്ലം ഭരിച്ചെങ്കിലും അവസാന കാലത്ത് അദ്ദേഹം ഒരു സ്റ്റേറ്റ്സ്മാൻ എന്ന നിലയിൽ നിന്ന് വലിയ പതനത്തിലേക്ക് പോയിരുന്നു. ചൈനയുമായി 1962 തോറ്റ നെഹ്റു ഹിമാലയത്തിലേക്ക് പോയി. പ്രധാനമന്ത്രി സ്ഥാനം രാജിവെച്ചാണ് പോയത്. അവിടെ നിന്ന് തിരിച്ചു കൊണ്ടുവന്നത് സോവിയറ്റ് യൂണിയൻ്റെ നേതാവ് ബ്രഷ്നേവ് ആണെന്ന് എസ് ഗോപാൽ നെഹ്റുവിൻ്റെ ജീവചരിത്രത്തിൽ എഴുതിയിട്ടുണ്ട്. കാരണം എന്നും സോവിയറ്റ് യൂണിയൻ്റെ ഉപഗ്രഹ രാഷ്ട്രമായിരുന്നു നെഹ്റുവിൻ്റെ കാലത്ത് ഇന്ത്യ. അവിടുത്തെ പഞ്ചവത്സര പദ്ധതികൾ അതുപോലെ തന്നെ ഇവിടെ കോപ്പി പേസ്റ്റ് ചെയ്താണ് നമ്മുടെ രാജ്യം പുരോഗമനമില്ലാതെ പോയത് എന്നതിന് ധാരാളം തെളിവുകളുണ്ട്. മാത്രമല്ല, പിൽക്കാലത്ത് ഇന്ദിരാഗാന്ധിയും ഒക്കെ അത് പകർത്തുകയും കോൺഗ്രസിന് ഭൂരിപക്ഷം ഉണ്ടായിരുന്നപ്പോൾ കമ്മ്യൂണിസ്റ്റുകാരനായ സി അച്യുതമേനോനെ ഇവിടെ മുഖ്യമന്ത്രിയാക്കുകയും ചെയ്തു. ഇതൊക്കെ കേട്ടുകേൾവിയുണ്ടോ? കോൺഗ്രസിന് ഭൂരിപക്ഷം ഉള്ളതാണ്, കരുണാകരൻ മുഖ്യമന്ത്രിയാകേണ്ടതാണ്. അപ്പോൾ അതിൽ രണ്ടാമത്തെ കക്ഷിയായ CPIയുടെ നേതാവിനെ പിടിച്ചാണ് ഇവിടെ മുഖ്യമന്ത്രിയാക്കിയത്. ആര് പറഞ്ഞിട്ട്? സോവിയറ്റ് യൂണിയൻ പറഞ്ഞിട്ട്. അങ്ങനെ ഇന്ത്യ നെഹ്റു വംശത്തിൻ്റെ കാലത്ത് ഒരു ഉപഗ്രഹ രാജ്യം മാത്രമായിരുന്നു. സ്വാതന്ത്ര്യം അർദ്ധരാത്രിയിൽ എന്ന പുസ്തകത്തിൽ നക്ഷത്രങ്ങൾ ശപിച്ച ദിനം എന്നൊരു അധ്യായം തന്നെ നമുക്ക് കാണാം. അത് ഓഗസ്റ്റ് 15-നെ പറ്റിയാണ്, ആ ദിവസം തിരഞ്ഞെടുത്തതിനെ പറ്റിയാണ്. രണ്ടാം ലോക യുദ്ധത്തിൽ ബർമയിൽ കമാൻഡറായിരുന്നു നമ്മുടെ ആദ്യത്തെ ഗവർണർ ജനറലായിരുന്ന mount batten, Lord mount batten. അദ്ദേഹത്തെ നെഹ്റു പ്രധാനമന്ത്രിയായ ശേഷവും ഗവർണർ ജനറലായി നിലനിർത്തിയതിൻ്റെ പിന്നിലും വേറെ പല കഥകളും പ്രചരിക്കുന്നുണ്ട്. അതിരിക്കട്ടെ, ഓഗസ്റ്റ് 15 മൗണ്ട് ബാറ്റൻ തിരഞ്ഞെടുക്കാൻ കാരണം അത് രണ്ടാം ലോകയുദ്ധത്തിൽ ജപ്പാൻ കീഴടങ്ങിയ വാർഷികം ആയതുകൊണ്ടായിരുന്നു. അപ്പോൾ നിയമനിർമ്മാണ സഭയിൽ, ഇന്ത്യയുടെ നിയമനിർമ്മാണ സഭയിൽ ഓഗസ്റ്റ് 15-നായിരിക്കും സ്വാതന്ത്ര്യം നൽകുക എന്ന് മൗണ്ട് ബാറ്റൻ പ്രഖ്യാപിച്ചു കഴിഞ്ഞപ്പോൾ ഇന്ത്യയിലാകെ മ്ലാനത പരന്നു.
ആ ദിവസം ഗ്രഹപ്പിഴ ഒരുപാടുള്ളത് ആണെന്ന് കൽക്കത്തയിൽ സ്വാമി മാധവാനന്ദ, അദ്ദേഹം ആസാമിലൊക്കെ ഉണ്ടായിരുന്ന ആളാണ്, മാധവാനന്ദ ആ ദിവസത്തെ പഞ്ചാംഗം നോക്കിയപ്പോൾ ഞെട്ടിപ്പോയി. അന്ന് മകരരാശിയാണ്, അതായത് 15-ാം തീയതി. പ്രതിലോമകരമായ നിലയാണ്, വിഭജനമല്ലാതെ വഴിയില്ല. അന്ന് ശനിയുടെ ബാധയുണ്ട്, രാഹുവിൻ്റെ അപഹാരമുണ്ട്. 14-ാം തീയതി പാതിര മുതൽ 15 മുഴുവൻ വ്യാഴവും ശനിയും ശുക്രനും ശപിക്കപ്പെട്ട 9-ാം കർമ്മസ്ഥാനത്താണ്. അസമിലെ മലനിരയിലെ ഒരു ക്ഷേത്രത്തിൽ ധ്യാനത്തിലും താന്ത്രിക വിദ്യയിലും മുഴുകിയ ആളായിരുന്നു സ്വാമി മാധവദാസ്. എന്നിട്ടും സംയമനം നഷ്ടപ്പെട്ടു മാധവദാസിന്. അദ്ദേഹം ഒരു കടലാസ് എടുത്ത് ഈ വിനാശത്തിന് കാരണക്കാരനായ മൗണ്ട് ബാറ്റൻ ഒരു കത്തെഴുതി. ആ കത്തിൽ പറഞ്ഞു, ഒരു കാരണവശാലും ഓഗസ്റ്റ് 15-ന് സ്വാതന്ത്ര്യം നൽകരുത്. വെള്ളപ്പൊക്കം, വരൾച്ച, ക്ഷാമം, കൂട്ടക്കൊല ഇതൊക്കെയായിരിക്കും ഫലം. അത് നക്ഷത്രങ്ങൾ ശപിച്ച ദിവസമാണ്. വേറെ തീയതികൾ അതിനെ തുടർന്ന് പലരും മൗണ്ട് ബാറ്റൻ്റെ മുമ്പിൽ നിർദ്ദേശിച്ചു. പക്ഷെ മൗണ്ട് ബാറ്റൻ വഴങ്ങിയില്ല. എന്തുകൊണ്ട്? അന്ന് ജപ്പാൻ കീഴടങ്ങിയ ദിവസമാണ്, ബ്രിട്ടന് പ്രധാനപ്പെട്ട ദിവസമാണ്. ആ ദിവസത്തിൽ മൗണ്ട് ബാറ്റൻ ഉറച്ചു നിന്നു. അങ്ങനെ അപ്പോൾ വേറെ വഴിയില്ലാതെ ജ്യോത്സ്യന്മാർ കണ്ടെത്തിയ വഴിയാണ് അഭിജിത് മുഹൂർത്തം. അതായത് ഓഗസ്റ്റ് 14 പാതിരയ്ക്ക്, അതായത് ഓഗസ്റ്റ് 15 അല്ല, ആ പാതിരയ്ക്ക് ഒരു അഭിജിത്ത് മുഹൂർത്തമുണ്ട്, അപ്പോൾ നടത്താം. അങ്ങനെയാണ്. അപ്പോൾ നമ്മുടെ പാതിര എന്ന് പറയുമ്പോൾ ബ്രിട്ടനിൽ പുലർച്ചെയായിരിക്കും, അവർക്കും സൗകര്യമാണ്. കാരണം നമ്മളിവിടെ ബജറ്റൊക്കെ അവതരിപ്പിച്ചിരുന്നത് ഈ ഉച്ച കഴിഞ്ഞ് എന്നുള്ള സമയം ബ്രിട്ടനിൽ അവർക്ക് അവിടെ രാവിലെ ആവുന്ന സമയമാണല്ലോ. പിൽക്കാലത്തൊക്കെയാണല്ലോ ആ സമയം നമ്മൾ മാറ്റിയത്. നമ്മളത് അവരുടെ സൗകര്യത്തിനാണ് സ്വാതന്ത്ര്യശേഷവും ബ്രിട്ടൻ്റെ അടിമകളായ നെഹ്റു വംശം തുടർന്നുകൊണ്ടിരുന്നത്. അപ്പോൾ ഓഗസ്റ്റ് 14-ന് അഭിജിത്ത് മുഹൂർത്തമുണ്ട്. ആ സമയം ഹിന്ദുക്കൾക്ക് സൂര്യോദയം ആണ്. 12:15-ന്, അതായത് പാതിര 12:15-ന് 24 മിനിറ്റ് മുൻപും പിൻപും വരെയായിരുന്നു അഭിജിത്ത് മുഹൂർത്തം. 11:51 മുതൽ 12:39 വരെ. 12 മണിക്ക് നെഹ്റു പ്രസംഗം അവസാനിപ്പിക്കണമെന്ന് ജ്യോത്സ്യന്മാർ പറഞ്ഞു. കാരണം 12 മണിക്കാണ് രാഷ്ട്രപ്പിറവി അറിയിച്ച് ശംഖൂതുക. അതിനുവേണ്ടി കൃത്യമായൊരു പ്രസംഗം, അത് 12 മണിക്ക് നിർത്തുക, അപ്പോൾ ശംഖൂതുക.
ഓഗസ്റ്റ് 15 അശുഭ നിറഞ്ഞ ദിവസമാണെന്ന് ഉജ്ജയിനിയിലെ ജ്യോതിഷികൾ ഹർദേവ് ശർമ്മ ത്രിവേദിയും സൂര്യനാരായൺ വ്യാസും നമ്മുടെ അന്നത്തെ രാഷ്ട്രപതി രാജേന്ദ്ര പ്രസാദിനെ അറിയിച്ചു. അത് KN Rao journal of ആസ്ട്രോളജിയിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. നെഹ്റു ഡൈനാസ്റ്റി എന്ന പുസ്തകത്തിൽ ജ്യോതിഷികളുടെ ഇടപെടൽ നെഹ്റു അക്കാലത്ത് മറച്ചുവെച്ചു എന്ന് പറഞ്ഞിട്ടുണ്ട്. കാരണം കപട മതേതരത്വമാണല്ലോ, അത് മറച്ചു വെക്കണമല്ലോ, ജനത്തിൻ്റെ മുമ്പിൽ, പ്രജകൾക്ക് മുമ്പിൽ മതേതരവാദിയാണെന്ന് കാണിക്കണമല്ലോ. സ്വകാര്യമായി ആണ് നെഹ്റു അപ്പോൾ പോംവഴി തേടിയത്. 3 കാരണങ്ങളാലാണ് ഹർദേവ് ശർമ്മ രാജേന്ദ്ര പ്രസാദിനോട് പാതിര നിർദ്ദേശിച്ചതെന്ന് അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. ഒന്ന്, ആ നേരത്ത് ചന്ദ്രൻ പൂയം നക്ഷത്രത്തിൽ എത്തും. ബംഗാളിൽ മഹാനക്ഷത്രം എന്ന് പുഷ്യനക്ഷത്രം, പൂയ നക്ഷത്രം അറിയപ്പെടുന്നു. ഒരു നല്ല മുഹൂർത്തത്തിന് ഏറ്റവും പറ്റിയ നക്ഷത്രമാണ് അത്, അതായത് പുതിയതായി കാര്യങ്ങൾ തുടങ്ങാൻ. 2, അഭിജിത് മുഹൂർത്തം പാതിരയ്ക്കടുത്താണ്. അത് കണക്കാക്കിയത് ഇങ്ങനെയാണ്. ഓഗസ്റ്റ് 15-ന് സൂര്യോദയം രാവിലെ 5:31 33 31, അസ്തമയം 6:57 31. അസ്തമയം തൊട്ടടുത്ത സൂര്യോദയത്തിന് 10 മണിക്കൂർ 36 മിനിറ്റ്. അസ്തമയം തൊട്ട് അടുത്ത സൂര്യോദയത്തിന് 10 മണിക്കൂർ 36 മിനിറ്റ്. ഇതിൻ്റെ പകുതി 5 മണിക്കൂർ 18 മിനിറ്റ്. ഇത് അസ്തമയ നേരത്തോട് ചേർത്താൽ പാതിരയ്ക്ക് 12:15. ഇതിന് 24 മിനിറ്റ് മുമ്പും പിൻപുമാണ് അഭിജിത്ത് മുഹൂർത്തം എന്ന് ജ്യോത്സ്യന്മാർ കണക്കാക്കി. പാതിര തെരഞ്ഞെടുത്തത് ജ്യോതിഷ കാരണങ്ങളാലാണ് എന്ന് വളരെ വർഷങ്ങൾക്ക് ശേഷം സർ വുഡ്രോ വാറ്റ് 1988 മേയിൽ ലണ്ടൻ ടൈംസിൽ എഴുതി. ഓഗസ്റ്റ് 14 സ്വാതന്ത്ര്യ ദിനമാക്കിയ പാകിസ്ഥാൻ വലിയ കുഴപ്പത്തിലായി കുത്തുപാളയെടുത്തു. മേടലഗ്നമായിരുന്നു അന്ന്. ചന്ദ്രൻ മിഥുനത്തിൽ, അത് ബുധനുമായി ഇടർച്ചയിൽ, ഖലയോഗം. കന്യാലഗ്നത്തിൽ പ്രതിജ്ഞ ചെയ്ത ജിന്ന താമസിയാതെ മരിച്ചുപോയി. 6 മാസത്തിനകം അദ്ദേഹം മരിച്ചുപോയി. ഇന്നത്തെ പാകിസ്ഥാൻ്റെ അവസ്ഥ നമുക്കറിയാം. അജ്ഞാതൻ വിളയാടുന്ന പാകിസ്ഥാനാണ് ഇന്ന് നമ്മുടെ മുമ്പിലുള്ളത്. മാത്രമല്ല, അതായത് പാക് അധീന കശ്മീർ ഇപ്പോഴത്തെ ജമ്മു കശ്മീരിൻ്റെ വികസനമൊക്കെ വെച്ച് നോക്കിയാൽ എത്രയോ പിന്നിലാണ്. പാക് അധീന കശ്മീരിൽ ആളുകൾ ജീവിക്കാൻ കുഞ്ഞുങ്ങളെ വിൽക്കുന്നു എന്നുവരെ റിപ്പോർട്ടുകൾ കാണാം. നേരത്തെ പറഞ്ഞ ശർമ്മയും വ്യാസും വരാഹമിഹിര പൈതൃകത്തിലുള്ളവരാണ്. ആ ഉജ്ജയിനിയിലെ ജ്യോത്സ്യന്മാർ അവർ സഹപാഠികളുമായിരുന്നു. ഈ ജ്യോത്സ്യന്മാരുടെ പോം വഴി മൗണ്ട് ബാറ്റൻ എന്ന് സ്വീകരിച്ചു. അങ്ങനെ സ്വീകരിച്ചിട്ട് അദ്ദേഹം 14-ാം തീയതി രാവിലെ കറാച്ചി പോയിട്ട് പാകിസ്ഥാന് സ്വാതന്ത്ര്യം കൊടുത്തു. വൈകിട്ട് ഡൽഹിയിൽ എത്തി. സ്വാതന്ത്ര്യ പ്രഖ്യാപനത്തിന് ശേഷം അദ്ദേഹം ഉദ്യോഗസ്ഥന്മാരുടെ മീറ്റിംഗ് വിളിച്ചിട്ട് ആ മീറ്റിങ്ങിൽ പറഞ്ഞു, നമ്മുടെ ഉദ്യോഗസ്ഥ വൃന്ദത്തിൽ ജ്യോത്സ്യന്മാരില്ലാതെ പോയത് കഷ്ടമായി എന്ന് പറഞ്ഞു. തുടർന്നുള്ള കാര്യങ്ങളിൽ ജ്യോത്സ്യന്മാരെ കാണാൻ വേണ്ടി അദ്ദേഹത്തിൻ്റെ പ്രസ് അറ്റാഷെ അലൻ കാമ്പൽ ജോൺസണെ ശട്ടം കെട്ടി. ഇനി ഏത് കാര്യത്തിനും ഇന്ത്യയുടെ രീതി അതാണ്, ജ്യോത്സ്യനെ കണ്ടോളണമെന്ന് പ്രസ് അറ്റാഷയോട് പറഞ്ഞു. ഇത്രയും വെച്ചിട്ട് എൻ്റെ കേൾവിക്കാർക്ക് നിങ്ങൾക്ക് എന്താണ് തോന്നുക? നെഹ്റു മതേതരവാദിയാണ് എന്നോ മതേതരവാദി അല്ല എന്നോ കപട മതേതരവാദിയാണ് എന്നോ? എനിക്ക് തോന്നുന്നത് കപട മതേതരവാദിയാണ് എന്നാണ്. അത് നിങ്ങൾ അതിനോട് യോജിക്കും എന്ന് ഞാൻ കരുതുന്നു. മാത്രമല്ല, കപട മതേതരത്വം തെളിയിക്കാൻ വേറെയും ധാരാളം കാര്യങ്ങളുണ്ട്. പ്രയാഗ്രാജിൽ നെഹ്റുവിൻ്റെ കാലത്ത് നടന്ന കുംഭമേളയിലാണ് ഗുൽസാരി ലാൽ നന്ദയെ അയച്ച് അദ്ദേഹം പഞ്ചവത്സര പദ്ധതിയുടെ ലഘുലേഖ വിതരണം ചെയ്തത്. അങ്ങനെ എത്രയോ കാര്യങ്ങൾ, ഇനിയും എത്രയോ സത്യം പുറത്തു വരാനിരിക്കുന്നു. നന്ദി.